കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് അന്താരാഷ്ട്ര വിമാനത്തിൽ നടന്ന ഒരു ഇൻസിഡൻറ്റ് വളരെ വേദനിപ്പിക്കുന്നതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത് കരിപ്പൂർ എയർപോർട്ട് അഡ്മിനിസ്ട്രേഷനുമായി യാതൊരു ബന്ധവുമില്ല. ഒരു എയർലൈൻസിൻ്റെ ഇൻചാർജ്, ഒരു എയർലൈൻസിൻ്റെ, അതായത് സ്പൈസ് ജെറ്റിൻ്റെ എയർപോർട്ട് മാനേജർ ശ്രീ രവീന്ദ്രൻ, തമിഴ്നാട് സ്വദേശിയായ ശ്രീ രവീന്ദ്രൻ്റെ കയ്യിൽ നിന്ന് വന്ന ഒരു ഗുരുതര വീഴ്ച എന്ന് തന്നെ നമുക്ക് പറയാം. ആ വീഡിയോ ഞാൻ ശരിക്കും ശ്രദ്ധിച്ചു, അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി. അദ്ദേഹം സൗദി പൗരൻ, 2-3 തവണ കരിപ്പൂരിൽ നിന്ന് യാത്ര ചെയ്തത് ഡോർ നമ്പർ, ഗേറ്റ് നമ്പർ 2-ൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഗേറ്റ് നമ്പർ 2-ൽ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി കയറാൻ നിൽക്കുമ്പോൾ രവീന്ദ്രൻ പറയുന്നു, ഇവിടെയല്ല തൊട്ടടുത്ത ഗേറ്റാണെന്ന് പറഞ്ഞു എന്നാണ് രവീന്ദ്രൻ എന്നോട് വിശദീകരിച്ചത്. പിന്നീട് രവീന്ദ്രൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച, this is not your country, this is not your country, your country is Saudi Arabia, ആ വാക്ക് ആണ് ഇന്ന് വളരെ വേദനിപ്പിക്കുന്ന ഒരു സന്ദേശമായി നാം എല്ലാം ഉൾക്കൊള്ളുന്നത്. ഈ വീഡിയോ സൗദിയിലും മറ്റു GCC നാട്ടിലും നമ്മുടെ നാട്ടിലും വളരെ ശക്തമായി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ ഒറ്റനോട്ടത്തിൽ കാണുകയും അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോഴും സ്പൈസ് ജെറ്റ് എയർപോർട്ട് ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ ഭാഗം വീഴ്ചയുണ്ടെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നു. എന്തു തന്നെയായാലും ആ സൗദി പൗരൻ നമ്മുടെ അതിഥിയാണ്. അതിഥി ദേവ ഭവോ എന്ന സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യക്കാർ നാം ഓരോരുത്തരും വിദേശികളായും മറ്റും വരുന്ന അതിഥികളെ രാജാവിനേക്കാളും വലിയ ബഹുമതിയിൽ ബഹുമാനിക്കണം, സ്വീകരിക്കണം എന്നുള്ളതാണല്ലോ നമ്മളൊക്കെ പഠിച്ചത്. എന്നാൽ ഇവിടെ സൗദിയിൽ നിന്ന് വന്ന അതിഥി, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നുണ്ട്, കുടുംബസമേതം, ഒറ്റക്കല്ല, ഇടയ്ക്കിടയ്ക്ക് കുടുംബസമേതം വരുന്നുണ്ട്. പിന്നെ പല ചികിത്സക്കും മറ്റു ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബക്കാരൊക്കെ ഇവിടെ സന്ദർശിക്കുന്ന ആളുകളാണ്. ഇന്ത്യയോട് വലിയ മതിപ്പുമാണ്. അങ്ങനെ ആ യുവാവ്, സൗദി യുവാവ്, ഡോർ നമ്പർ, ഗേറ്റ് നമ്പർ 2-ൽ കൂടെ അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ രവീന്ദ്രൻ വളരെ മോശമായിട്ട് പെരുമാറുന്നതാണ് കാണുന്നത്. അവിടെ കൂടിയിരുന്ന യാത്രക്കാർ, നിരവധി യാത്രക്കാരുണ്ട്, പ്രവാസികളായ യാത്രക്കാർ, അവർക്ക് അറബി നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. ഇത് അവർ പോലും ഈ സൗദി പൗരനെ ന്യായീകരിക്കുന്നതാണ് നമ്മൾ കാണാൻ ഇടയായത്. സൗദി പൗരൻ അവിടെ എന്തെങ്കിലും അനാവശ്യമായി സംസാരിക്കുകയോ തെറ്റ് ചെയ്യുകയോ ചെയ്താൽ തീർച്ചയായും ആ പ്രവാസികൾ അതിനെതിരെ ശബ്ദിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികൾ എന്താണ്, ആദാ ഹൈവാൻ, ആദാ ഹൈവാൻ എന്ന് പറഞ്ഞ് സ്പൈസ് ജെറ്റിന്റെ മാനേജർ രവീന്ദ്രനെ ക്രൂശിക്കുന്നതാണ് നാം കണ്ടത്. ആദാ ഹൈവാൻ എന്ന് പറയുന്നത് ഇദ്ദേഹം മൃഗതുല്യാണെന്ന്, ആര്, സൗദിക്കാരനല്ല, ഈ സ്പൈസിന്റെ എയർപോർട്ട് മാനേജർ രവീന്ദ്രനെയാണ് അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികൾ ക്രൂശിച്ചത്. അതിൽ തന്നെ വ്യക്തമാണ് അവിടെ എന്താണ് സംഭവിച്ചതെന്ന്. യാത്രക്കാരോട് മാന്യമായി പെരുമാറാനും മര്യാദയ്ക്ക് പെരുമാറാനും സ്നേഹിച്ച് പെരുമാറാനും പരിശീലനം നേടിയ ആളുകളായിരിക്കണം എയർപോർട്ട് മാനേജർമാരായിട്ടും. ഈവൻ ഒരു കൗണ്ടറിൽ പോലും, എയർപോർട്ടിൽ ക്ലീനിങ് ചെയ്യുന്ന തൊഴിലാളികൾക്ക് പോലും അങ്ങനെയുള്ളൊരു പരിശീലനം നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ കരിപ്പൂർ എയർപോർട്ടിൻ്റെയോ എയർപോർട്ട് അഡ്മിനിസ്ട്രേഷൻ്റെയോ ഭാഗത്തുനിന്ന് യാതൊരു വീഴ്ചയുമില്ല. സ്പൈസ് ജെറ്റാണ് ഇതിനെതിരെ നടപടി സ്വീകരിക്കേണ്ടത്. ഞങ്ങളിത് വേണ്ടിടത്ത് എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണവും കാര്യങ്ങളും അദ്ദേഹത്തിന് പരിശീലനം നൽകാനുള്ള നടപടിക്രമങ്ങളെല്ലാം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. വിദേശികൾ, ആയിരക്കണക്കിന് വിദേശികൾ കരിപ്പൂരിൽ വന്നുകൊണ്ടിരിക്കുന്നു. വിദേശ യാത്രക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നു. മലബാർ ടൂറിസത്തെ വികസിപ്പിക്കണം, അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് നാം പറയുന്നു. നമ്മുടെ ആളുകൾ തന്നെ ഇങ്ങനെ വിദേശികളായ ടൂറിസ്റ്റുകളോട്, അതായത് നമ്മുടെ അതിഥികളോട് അതിഥി ദേവ ഭവോ തത്വസംഹിതയോട് പെരുമാറേണ്ടതിന് പകരം ക്രൂരമായി this is not your country, this is not your country എന്ന് വളരെ മോശം ക്രൂരമായ രീതിയിൽ പെരുമാറുന്നത് നീതീകരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ നടപടിയെ ശക്തമായി അപലപിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ ഉടനെ വിളിച്ച് സംസാരിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ന്യായം, അദ്ദേഹത്തിന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് എനിക്ക് മെസ്സേജുകൾ ധാരാളം വിശാലമായ മെസ്സേജുകൾ തന്നെ അയച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ആ യുവാവ് എൻ്റെ രാഷ്ട്രം, നമ്മുടെ രാഷ്ട്രത്തെ പറ്റി കുറ്റം പറഞ്ഞു, നമ്മുടെ വിമാനത്തെ പറ്റി കുറ്റം പറഞ്ഞു. അതിന് യാതൊരു തെളിവുകളുമില്ല, വീഡിയോയിലും തെളിവുകളില്ല, ദൃക്സാക്ഷി തെളിവുകളുമില്ല. അത് CCTV പരിശോധിക്കട്ടെ, എല്ലാ സംവിധാനമുള്ള CCTV ആണല്ലോ എയർപോർട്ടിലുള്ളത്. അദ്ദേഹം രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ പല ന്യായീകരണങ്ങളും ഉന്നയിക്കുകയാണ്. എന്തായാലും രവീന്ദ്രൻ സാർ, നിങ്ങൾ ചെയ്തത് വളരെ തെറ്റായിപ്പോയി. ഒരിക്കലും താങ്കൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പരിചയസമ്പന്നനായ ഒരു എയർപോർട്ട് മാനേജറാണ്, ഒരു എയർലൈൻ ജീവനക്കാരനാണ്. താങ്കളുടെ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരോട് മാത്രമല്ല എല്ലാവരോടും മാന്യമായി പെരുമാറാൻ പഠിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. Thank you.